നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പാകിസ്ഥാൻ ആർമി ചീഫ് അസീം മുനീറും തമ്മിൽ അടുത്തിടെ നടന്ന കൂടിക്കാഴ്ചയും അതിനെ തുടർന്നുള്ള ട്രംപിന്റെ ഏഷ്യൻ നയതന്ത്ര നീക്കങ്ങളും ഇന്ത്യക്ക് അനുകൂലമായ പുതിയ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഏഷ്യയിൽ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ട്രംപ് ഭരണകൂടം നീങ്ങുന്നത് എന്ന സൂചനയാണ് ഈ സംഭവ വികാസങ്ങൾ നൽകുന്നത്. അസീം മുനീറുമായുള്ള ട്രംപിന്റെ കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ ഇന്ത്യ പാക് സംഘർഷം ലഘൂകരിക്കുക എന്ന ഔദ്യോഗിക നിലപാടാണ് വൈറ്റ് ഹൗസ് സ്വീകരിച്ചതെങ്കിലും ഇതിനു പിന്നിൽ ചൈനയെ പ്രതിരോധിക്കാനുള്ള ഒരു വലിയ തന്ത്രം ഒളിഞ്ഞിരിപ്പുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. സമീപകാലത്ത് മേഖലയിലെ പല രാജ്യങ്ങളിലും ചൈനയുടെ സാമ്പത്തിക, സൈനിക സ്വാധീനം വർദ്ധിച്ചിരുന്നു. ഇത് അമേരിക്കയുടെ പരമ്പരാഗത സഖ്യകക്ഷികൾക്കും ഇന്ത്യയെ പോലുള്ള വളർന്നു വരുന്ന ശക്തികൾക്കും ഒരുപോലെ ആശങ്ക സൃഷ്ടിച്ചിരുന്നു. ട്രംപിന്റെ ഏഷ്യൻ നയതന്ത്രത്തിന്റെ ഭാഗമായി പല ഏഷ്യൻ രാജ്യങ്ങൾക്കും പുതിയ താരിഫുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ നീക്കം ഈ രാജ്യങ്ങളെ ചൈനയുമായുള്ള വ്യാപാര ബന്ധങ്ങൾ കുറയ്ക്കാൻ പ്രേരിപ്പിക്കാനുള്ള ശ്രമമാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ജപ്പാൻ, ദക്ഷിണ കൊറിയ, ഇന്തോനേഷ്യ, തായ്ലൻഡ് തുടങ്ങിയ രാജ്യങ്ങളുമായി ചൈനയ്ക്കുള്ള വലിയ വ്യാപാര ബന്ധങ്ങൾ ദുർബലപ്പെടുത്തുന്നതിലൂടെ ചൈനയുടെ സാമ്പത്തിക സ്വാധീനം കുറയ്ക്കുക എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യം. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായേക്കാം. കാരണം ചൈനയുടെ മേഖലയിലെ ആധിപത്യം കുറയുന്നത് ഇന്ത്യയുടെ തന്ത്രപരമായ സ്ഥാനത്തിന് കൂടുതൽ പ്രാധാന്യം നൽകും. കൂടാതെ അമേരിക്കയുടെ ഇൻഡോ പസഫിക് നയം ചൈനയെ ലക്ഷ്യമിട്ടുള്ളതാണെന്ന് വ്യക്തമാണ്. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിനെ പ്രതിരോധിക്കാനുള്ള നീക്കങ്ങളും തായ്വാൻ ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ മേഖലകളിൽ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിനും ഇതിന്റെ ഭാഗമാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുമായി കൂടുതൽ അടുത്ത ബന്ധം സ്ഥാപിക്കാൻ അമേരിക്ക ശ്രമിക്കുന്നത് സ്വാഭാവികമാണ്. ചൈനയെ തങ്ങളുടെ മുഖ്യ എതിരാളിയായി കാണുന്ന ട്രംപ് ഭരണകൂടം ഏഷ്യയിൽ തങ്ങളുടെ സഖ്യകക്ഷികളെ ശക്തിപ്പെടുത്തുന്നതിലൂടെ ചൈനയുടെ മുന്നേറ്റം തടയാൻ ശ്രമിക്കുകയാണ്. ഇത് ഇന്ത്യക്ക് തങ്ങളുടെ സാമ്പത്തിക തന്ത്രപരമായ താൽപ്പര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കൂടുതൽ അവസരങ്ങൾ നൽകും. അമേരിക്കയുടെ ഈ നീക്കങ്ങൾ ഏഷ്യയിൽ ഒരു പുതിയ ശക്തി സന്തുലിതാവസ്ഥ സൃഷ്ടിക്കാൻ സഹായിക്കുമെന്നും അത് ഇന്ത്യയുടെ പ്രാദേശിക സ്വാധീനം വർദ്ധിപ്പിക്കുമെന്നും കണക്കാക്കപ്പെടുന്നു. അതേസമയം പാകിസ്ഥാന്റെ സൈനിക വിമാനത്താവളങ്ങൾ അമേരിക്കയ്ക്ക് കൂടി ഉപയോഗിക്കാനുള്ള അനുവാദം അസിം മുനീർ വഴി സംഘടിപ്പിക്കാൻ യു എസ് ശ്രമിക്കുന്നതായി പറയുന്നു. ചൈന, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ എന്നീ രാജ്യങ്ങളെ നിരീക്ഷിക്കാൻ പാകിസ്ഥാനിൽ ഒരു താവളം നല്ലതാണെന്നും യു എസ് ചിന്തിക്കുന്നു. ചൈന വിട്ടുകൊടുക്കാതെ പിടിച്ചു വെച്ചിരിക്കുന്ന അപൂർവ മൂലകങ്ങൾക്ക് ബദൽ ഒരുക്കാൻ പാകിസ്ഥാനിലെ അപൂർവ മൂലകങ്ങളിൽ ഒരു പങ്ക് ലഭിക്കാനും അമേരിക്ക ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെ വൈവിധ്യമാർന്ന താല്പര്യങ്ങൾ പാകിസ്ഥാന്റെ കാര്യത്തിൽ അമേരിക്കയ്ക്കുണ്ട്. ഈയിടെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ ശക്തമായ സ്വാധീനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ചൈന. അത് ഇന്ത്യക്ക് വലിയ ഭീഷണി എന്ന തരത്തിലേക്ക് വളർത്തിയിട്ടുമുണ്ട്. ചൈനയുടെ അമിതമായ ഏഷ്യൻ അധിനിവേശത്തിന് തടയിടാൻ അമേരിക്കയ്ക്ക് സാധിച്ചാൽ അത് ഇന്ത്യക്കും ഗുണമാകും. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.